ഇന്ന് ആധാർ കാർഡില്ലാണ്ട് ഒരു കാര്യവും നടക്കില്ല. ഇനി ഈ ആധാർ കാർഡിനെ കൊണ്ട് നടക്കാണ്ട് നമ്മുടെ മൊബൈലിലേക്ക് അതിനെ ആക്കാനുള്ള ഒരു സിമ്പിൾ ഓപ്ഷനുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. എം ആധാറിനെ കുറിച്ചല്ല നമ്മൾ പറയണത്, ഇത് ആധാറിൻ്റെ ഒരു പുതിയ കാര്യത്തെക്കുറിച്ചാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ ഒരു ആധാർ കാർഡ് എവിടെയെങ്കിലും കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഏതെല്ലാം ഡേറ്റ കൊടുക്കണം എന്നുള്ളത് നമുക്ക് തന്നെ സെലക്ട് ചെയ്തതിന് ശേഷം ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും ആധാർ കാർഡിനെ ഈ ഒരൊറ്റ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടിട്ട് നമുക്ക് ഈ നമ്മുടെ മൊബൈലിൽ കൊണ്ടുനടക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരികയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷാൻ ഓൺ shanzon. നമ്മുടെ മൊബൈലിലേക്ക് നമ്മളുടെ ആധാറിനെ ആഡ് ചെയ്യാനായിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ആധാർ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. എം ആധാറും ഇ ആധാറും ഒന്നുമല്ല, ആധാർ AADHAR എന്ന് സെർച്ച് ചെയ്തിട്ട് ദാ ഈ കാണുന്ന ഈ ആപ്പിനെ നമ്മുടെ മൊബൈലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പണി. ഇൻസ്റ്റാൾ ചെയ്ത ആപ്പ് ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ദാ ഇതുപോലെ കുറച്ച് പെർമിഷൻസ് ഒക്കെ ചോദിക്കും. അതിനെല്ലാം അലവ് കൊടുത്തേക്കുക. അപ്പോൾ ദാ ഇങ്ങനൊരു സ്ക്രീൻ വരും. അതിൻ്റെ തൊട്ട് താഴെ ഡിസ്കവർ കീ ഫീച്ചേഴ്സ് എന്ന് കൊടുത്തിരിക്കുന്നത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമുക്കൊന്ന് കാണാൻ പറ്റും. സിമ്പിളായിട്ട് ഇതുപോലെ show and share your ID digitally, നമുക്ക് നമ്മളുടെ ആധാറിൻ്റെ ID കാണാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും പറ്റും. അതുപോലെ your family's Aadhaar all in one place, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുടെയും ആധാർ നമുക്കിതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റും. Then control what you want to share, നമുക്ക് എന്താ ഷെയർ ചെയ്യേണ്ടത്, നമ്മുടെ ഫോട്ടോ ഷെയർ ചെയ്യണോ, നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഷെയർ ചെയ്യണോ, വേണോ വേണ്ടയോ എന്ന് ഒരു ചോയ്സ് നമ്മുടെ മുമ്പിലേക്ക് ഇത് തരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ identity protection at your finger tips, നമ്മളുടെ പ്രൊട്ടക്ഷൻ, നമ്മുടെ ഐഡൻറ്റിറ്റിയുടെ പ്രൊട്ടക്ഷൻ നമ്മളുടെ വിരൽത്തുമ്പിൽ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും റെഡി ആണെങ്കിൽ റെഡി ടു ബിഗിൻ എന്ന് ചോദിച്ചു കഴിയുമ്പോഴേക്കും യെസ്, തൊട്ട് താഴെ കിടക്കുന്ന I am ready with my Aadhaar എന്ന് കൊടുക്കുക. ഇത് കൊടുക്കുമ്പോഴേ കയ്യിൽ ആധാർ കാർഡ് ഒന്ന് എടുത്ത് വെച്ചേക്കണേ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് ഇതാ ഇത് വരും, എൻ്റർ ആധാർ നമ്പർ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ നമ്മളുടെ ആധാർ നമ്പർ പൂർണ്ണമായും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് ഇതാ ഇങ്ങനൊരു സ്ക്രീനാണ് വരിക. ഇവിടെ കുറച്ച് കാര്യങ്ങൾ പ്രൈവസി പോളിസി എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയാലും ഇല്ലെങ്കിലും തൊട്ട് താഴെ കാണുന്ന ആ ടിക്ക് I agree എന്നുള്ളതിൽ ഒന്ന് ടിക്ക് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ ദാ ഈ സ്ക്രീനാണ് വരിക. അപ്പോൾ ഈ സ്ക്രീനിൽ നമ്മൾക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. അതായത് use your Aadhaar linked mobile number അല്ലെങ്കിൽ മറ്റൊരു മൊബൈൽ നമ്പർ എന്നുള്ളതാണ്. ഇതിനകത്ത് ഇക്കാര്യം സിമ്പിളായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ ആ ലിങ്ക്ഡ് മൊബൈൽ നമ്പറാണ് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ട് use your Aadhaar linked mobile എന്നുള്ള ആ മുകളിലത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ സെലക്ട് ആയിട്ടായിരിക്കും കിടക്കുക. അതിനുശേഷം എന്താ ഇവിടെ ഏറ്റവും താഴെ പ്രൊസീഡ് ടു സെലക്ട് സിം എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് 18 വയസ്സിൽ താഴെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതാ തൊട്ട് മുകളിൽ കാണുന്ന I am under 18 and my Aadhaar is linked to my parent or guardian എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ഒരു സാധനമുണ്ട്. അതും കൂടി ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം മുമ്പോട്ട് പോകാൻ. അപ്പോൾ അത് കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് ഇതാ ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. ഇതിനകത്ത് നമ്മൾ സിം സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ സിം എനിക്കിവിടെ ഒരു സിമ്മേ ഉള്ളൂ, അതുകൊണ്ട് സിം 1 എന്നാണ് കൊടുത്തേക്കണേ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ സിം 2 എന്നും കൂടി കിടപ്പുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഏത് സിമ്മാണോ എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന സെൻഡ് SMS എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു SMS അയക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരും. അതൊക്കെ സെൻഡ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തേക്കുക. അത് കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് ഇതാ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തു, മെസ്സേജ് സെൻഡായി. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കണ്ടിന്യൂ ടു ഫേസ് ഓതൻറ്റിക്കേഷൻ എന്ന് പറഞ്ഞു വരും. നമ്മൾ നമ്മൾ തന്നെയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ടിന്യൂ ടു ഫേസ് ഓതൻറ്റിക്കേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് ഇതാ ഇങ്ങനെ ഒരു സാരി ഉടുത്തൊരു ചേച്ചിയൊക്കെ വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരും. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ കണ്ണട ഉണ്ടെങ്കിൽ കണ്ണട മാറ്റി വെക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ഫേസിലേക്ക് അത്യാവശ്യം വെളിച്ചം കിട്ടുന്ന രൂപത്തിൽ വെളിച്ചം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയ കാര്യം, അതായത് നമ്മളുടെ ഈ ഒരു സർക്കിളിൽ നമ്മളുടെ ഫേസ് ഫുള്ളായിട്ടും വരണം. പാതിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഫേസ് not detected എന്ന് ദാ ഇതുപോലെ കാണിച്ചുകൊണ്ടേയിരിക്കും. ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്നറിയോ? ആകെ 3 തവണ നമുക്കിത് ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷനേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫെയിലാവും. അതുകൊണ്ട് ക്യാമറ മാക്സിമം അകലേക്ക് മാറ്റി പിടിച്ചതിന് ശേഷം നമ്മുടെ ഫേസ് പൂർണ്ണമായിട്ട് നമ്മുടെ ഈ സർക്കിളിൻ്റെ ഉള്ളിൽ ഈ കാണുന്ന വട്ടത്തിൻ്റെ അകത്ത് വരാൻ പാകത്തിന് വെച്ചതിന് ശേഷം നമ്മൾ കണ്ണൊന്ന് ബ്ലിങ്ക് ചെയ്യണം, ഒന്ന് അടച്ചു തുറക്കണം. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അപ്പോൾ ഞാനങ്ങ് കൊടുത്തപ്പോഴത്തേക്കും ദാ കണ്ടോ, ഞാൻ ആദ്യം കൊടുത്തു കഴിയുമ്പോൾ ലീവ്നെസ് ഫെയിൽഡ്, ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. അപ്പോൾ അങ്ങനെ 2 തവണ ഫെയിൽ ആയതിനു ശേഷം മൂന്നാം തവണ ഞാൻ വീണ്ടും കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാനൊന്ന് ജീവിച്ചത്. അങ്ങനെ ഫേസൊക്കെ ഡിറ്റക്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഫേസ് ഓതൻറ്റിക്കേറ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കും. അതിൻ്റെ തൊട്ട് പുറകെ ഇങ്ങനെ ഗെറ്റിംഗ് your Aadhaar ready എന്ന് പറഞ്ഞ് കാണിക്കും. അതുപോലെ ഫെച്ചിങ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് വരും. അതിൻ്റെ തൊട്ട് താഴെ പ്രൊസീഡ് എന്ന് കിടക്കുന്നുണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും വീണ്ടും നമ്മുടെ ഒരു enter your new 6 digit PIN എന്ന് ചോദിക്കും. അവിടെ നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് പിന്നീട് ആവശ്യം വരുന്നതാണ് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 6 അക്ക നമ്പർ, ഒരു പാസ്വേഡ് പോലെ ഒരു പിൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള നമ്പർ അത് ഓർത്തിരിക്കാൻ ശ്രമിക്കുക. മറന്നു പോകുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കുറിച്ച് വയ്ക്കുക. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ആപ്പ് പ്രവർത്തിക്കാൻ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളത് എന്നൊന്ന് ജസ്റ്റ് നോക്കാം. ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ഇതാ ഈ സ്ക്രീനാണ് വരിക. ഇതാണ് നമ്മളുടെ ഈ ആപ്പിൻ്റെ ഹോം പേജ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളതെന്ന് നോക്കാം. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് സെൻറ്റർ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന അത് ആ ഒരു എ എന്നുള്ള ലെറ്റർ കൊടുത്തിരിക്കുന്നത് നമുക്ക് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാനുള്ളതാണ്. നമ്മളുടെ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജിലേക്ക് നമുക്കിതിനെ മാറ്റാം എന്നുള്ളതാണ്. ഇനി നമുക്ക് അറിയേണ്ട മറ്റൊരു കാര്യം, അതിൻ്റെ തൊട്ട് താഴെ നമ്മളുടെ പേര്, ഇപ്പോൾ ദാ എൻ്റെ പേരും ഫോട്ടോയും കൊടുത്തേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ തൊട്ട് താഴെ സൈഡിലായിട്ടൊരു ആരോ മാർക്ക് കാണാം. ആ ആരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ആപ്പിലേക്ക് നമ്മളുടെ തന്നെ ഫാമിലി മെമ്പേഴ്സിനെ ആഡ് ചെയ്യാൻ പറ്റും. അതായത് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ആഡ് ഫാമിലി മെമ്പർ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ഫാമിലി മെമ്പറിൻ്റെ ആധാർ കാർഡിൻ്റെ നമ്പർ ചോദിക്കും. അങ്ങനെ ആധാർ കാർഡിൻ്റെ നമ്പർ കൊടുത്ത് നമുക്ക് ആദ്യം ചെയ്തതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഫാമിലിയിലുള്ള വീട്ടിലുള്ള എല്ലാ ആളുകളുടെയും ആധാർ നമ്പർ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. ആധാർ നമ്പർ മാത്രമല്ല, ആധാറിൻ്റെ എല്ലാ ഉപയോഗവും നടക്കുന്ന രൂപത്തിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇനി തൊട്ട് ഇടത് സൈഡിൽ താഴെയായിട്ട് ഷെയർ ID എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടോ? അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആധാർ പല ആവശ്യങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ അവിടെ കൊടുക്കേണ്ടി വരുന്ന സമയത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ ഒന്ന് ഷെയർ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മളുടെ ഫോട്ടോയും അഡ്രസ്സും സർവത്ര ഡീറ്റെയിൽസും കൂടിയാണ് ഇതിൻ്റെ അകത്ത് ഷെയർ ആവുക. പക്ഷേ നമ്മൾ ഈ ഷെയർ ID എന്നുള്ള ഓപ്ഷന് സെലക്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് മൂന്ന് ഓപ്ഷൻസ് വരും. ദാ ഇതുപോലെ selective share, complete share or download Aadhaar. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഷെയർ ചെയ്യാനാണെങ്കിൽ, നോർമൽ രീതിയിൽ ഷെയർ ചെയ്യാനാണെങ്കിൽ കംപ്ലീറ്റ് ഷെയർ എന്നുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് വാട്സപ്പ് വഴിയോ അല്ലാത്ത ഏത് ഓപ്ഷനിലൂടെയോ നമുക്കിത് സെൻഡ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, ഡൗൺലോഡ് ചെയ്യണമെന്നാണെങ്കിൽ ഡൗൺലോഡ് ആധാർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആധാർ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതുപോലെ സെലക്റ്റീവ് ഷെയർ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ മുമ്പിലേക്ക് കുറേ ഓപ്ഷൻസ് വരും. ഇതിൽ ഏതാണ് ഷെയർ ചെയ്യേണ്ടത് അത് മാത്രം ടിക്ക് ചെയ്തതിന് ശേഷം ഷെയർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് മാത്രമായിട്ട്, അതായത് ഇപ്പോൾ നമുക്ക് നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഷെയർ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം, ഫോട്ടോ ഷെയർ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. അങ്ങനെ ഏതാണോ വേണ്ടാത്തത് അത് ഒഴിവാക്കിയതിന് ശേഷം ബാക്കിയുള്ള ഡീറ്റെയിൽസ് മാത്രമായിട്ട് നമുക്ക് ഈ ആധാർ കാർഡ് മറ്റ് ആളുകൾക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ നമ്മൾ ഓരോ സിറ്റുവേഷനിൽ സിം എടുക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അക്ഷയയിൽ പോയി ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണോ കൊടുക്കേണ്ടത് അത് മാത്രമായിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി അതുപോലെ ഇതിൻ്റെ തൊട്ട് താഴെ കാണുന്ന റീസെൻറ്റ് ട്രാൻസാക്ഷൻസ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ആധാർ, ഈ റീസെന്റ്ലി നമ്മളുടെ ആധാർ ഏതെല്ലാം ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്തു എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളറിയാതെ നമ്മളുടെ ആധാർ ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് കണ്ടെത്താൻ ഈ റീസെൻറ്റ് ട്രാൻസാക്ഷൻസ് എന്നുള്ളത് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഈ QR code കാണുന്നതിൽ നമ്മളൊന്ന് കൈ ഒന്ന് സ്വൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആധാർ കാർഡ് ഇതാ ഇതുപോലെ ഓപ്പണായി വരികയും നമുക്കതിനകത്ത് നമ്മുടെ ആധാർ നമ്പർ പൂർണ്ണമായിട്ടും കാണുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് താഴെ മാസ്ക് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കം മാത്രമായിട്ട് ഓപ്പണായി വരികയും ബാക്കിയുള്ളതെല്ലാം മറഞ്ഞിരിക്കുകയും ചെയ്യും. ഈ ആപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോഗങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എന്തായാലും വളരെ യൂസ്ഫുള്ളാണ് എന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ ഏതെങ്കിലും കാര്യത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കാവുന്നതാണ്. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായവും വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഈ ആപ്പ് ഒന്ന് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ ബൈ ഫ്രം shanzon. ഞാൻ ഷാൻ.